PAVARATTY സർ സയ്യിദ് ഇംഗ്ലീഷ് സ്കൂളിൽ മോട്ടിവേഷണൽ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രശസ്ത മോട്ടിവേഷണൽ സ്പീക്കറും കാഴ്ചപരിമിതനുമായ ശ്രീരാജ് പൊന്നാനി ക്ലാസ് നയിച്ചു.
പഠിക്കുന്ന കുട്ടിയോട് ഡോക്ടർ പറയുമ്പോൾ ആ സമയത്ത് അതിൻ്റെ ഗൗരവം എന്താണ്, അതിൻ്റെ സീരിയസ്നെസ് എന്താണെന്ന് ചേട്ടൻ അറിഞ്ഞിരുന്നില്ല. അല്ലെങ്കിൽ ചേട്ടൻ കണ്ടിരുന്ന കാഴ്ചകൾ മാത്രമാണ് ലോകത്ത് ഉണ്ടായിരുന്നത് എന്നാണ് വിശ്വസിച്ചിരുന്നത്. അതായത് അന്ന് കുറച്ച് കാഴ്ചയെ ചേട്ടൻ ഉണ്ടായിരുന്നുള്ളൂ, കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ, നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ. ആ പ്രായത്തിൽ ചേട്ടൻ കണ്ടിരുന്നതാണ് ഏറ്റവും അൾട്ടിമേറ്റ്, ഏറ്റവും വലുത്, അല്ലെങ്കിൽ ഏറ്റവും അത് മാത്രമാണ് ലോകത്തുള്ളത്, അല്ലെങ്കിൽ ചേട്ടൻ കണ്ടിരുന്ന നിറം മാത്രമാണ് നിറങ്ങൾ, കളേഴ്സ് അത് മാത്രമേ ഉള്ളൂ എന്ന് കരുതിയിരുന്നൊരു കുഞ്ഞു കാലമുണ്ടായിരുന്നു. പിന്നീട് കാഴ്ച നഷ്ടപ്പെടുമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴും വ്യക്തിപരമായിട്ട് ആ സമയത്ത് കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ, നിങ്ങളുടെയൊക്കെ പ്രായമായിരിക്കുമ്പോൾ അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലായി.
റിയാലിറ്റി ഷോയിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കിയ ശ്രീരാജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഓടക്കുഴലിൽ വിസ്മയം തീർക്കുകയും ഗാനമാലപിക്കുകയും ചെയ്തു.
അനുകാവദേവ്യ ആരാധ്യനേ.
പരിമിതികളെ അതിജീവിച്ച് മലയാളം, സൈക്കോളജി എന്നീ വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദവും നെറ്റ്, JRF എന്നീ യോഗ്യതകളും കരസ്ഥമാക്കിയ അതുല്യ പ്രതിഭയാണ് ശ്രീരാജ്. Principal Anwar Sadiq, vice principal Safa Sageer, general secretary P P Muhammad, deputy manager M M Nasar, staff secretary Devarajan എന്നിവർ സന്നിഹിതരായിരുന്നു.